Encyclo Wings ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വെളിച്ചെണ്ണ വിലയുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ സാധ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. വെളിച്ചെണ്ണ വിപണിയിൽ നിന്ന് ഗുണഭോക്താക്കൾ അകലുന്നത് തടയുന്നതിന്റെ ഭാഗമായിട്ട് കമ്പനികളുടെ വിലക്കുറവ് തന്ത്രം പാക്കറ്റിലെ വെളിച്ചെണ്ണയുടെ അളവ് കുറച്ചാണ് വില കുറയ്ക്കുന്നത്. ഇതോടെ ഉപഭോക്താവിന് നഷ്ടം കൂടി കമ്പനികൾ ലാഭമാകുന്നതാണ്. വില കുറഞ്ഞെന്ന തോന്നലുണ്ടാക്കി വെളിച്ചെണ്ണ വിൽക്കാനാണ് ചില കമ്പനികളും കച്ചവടക്കാരും ശ്രമിക്കുന്നത്. മുൻപ് വെളിച്ചെണ്ണ 910 ഗ്രാം എന്ന അളവിലാണ് നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ 850 ഗ്രാം മാത്രമേ ഉള്ളൂ. അര ലിറ്ററിലും കുറച്ചാണ് അര ലിറ്റർ എന്ന് തോന്നിക്കുന്ന പാക്കറ്റിൽ എണ്ണ എത്തുന്നത്. പാക്കറ്റിൻ്റെ വിലയിലും അളവ് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയതിനാൽ കമ്പനികൾ കൃത്യമായിട്ട് കാണിച്ചെന്ന നിയമപരമായിട്ടുള്ള പ്രശ്നവും ഉണ്ടായിരിക്കുന്നതല്ല. ഉപഭോക്താക്കളാവട്ടെ അളവിലെ കുറവ് ശ്രദ്ധിക്കാതെ വിലയിലെ കുറവിൽ സന്തുഷ്ടരാകുകയും ചെയ്യുന്നതാണ്. പല കമ്പനികളും മുമ്പ് തന്നെ ഈ ഒരു തന്ത്രം സ്വീകരിച്ചിട്ടുണ്ടെന്ന് കോട്ടയം കുമാരനല്ലൂർ കൃഷി സ്റ്റോഴ്സ് ഉടമ സന്തോഷ് കുമാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. വിപണിയിലുള്ള 1 ലിറ്റർ, അര ലിറ്റർ കേര വെളിച്ചെണ്ണ പാക്കറ്റുകളിൽ അളവ് യഥാക്രമം 910, 455 ഗ്രാം എന്നിങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ വിപണികളിൽ പല വിലയിലുള്ള കേര വെളിച്ചെണ്ണ ലഭ്യമാണ്. കഴിഞ്ഞ മാസങ്ങളിൽ കമ്പനി പാക്ക് ചെയ്ത വെളിച്ചെണ്ണ വിറ്റുപോകാതെ ഉള്ളതിനാലാണിത്. ഏറ്റവും പുതിയ വെളിച്ചെണ്ണ 425 രൂപയ്ക്കാണ് നൽകുന്നത്. ഒക്ടോബറിൽ പാക്ക് ചെയ്ത് 2026 ഏപ്രിൽ വരെ ഉപയോഗിക്കുവാൻ കഴിയുന്ന വെളിച്ചെണ്ണയും വിപണിയിലുണ്ട്. ഇവയ്ക്ക് വില ലിറ്ററിന് 479 രൂപയാണ് നൽകി വരുന്നത്. ഡിസംബർ 12-ന് പാക്ക് ചെയ്ത് ജൂൺ വരെ ഉപയോഗിക്കുവാൻ കഴിയുന്ന വെളിച്ചെണ്ണയുടെ വില 424 രൂപയും ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.